എല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത. നമ്മുടെ പുഴയോരത്ത് സ്ഥിതി ചെയ്യണ നാലുകെട്ടിൻ്റെ വില കുറച്ചിട്ടുണ്ട്. ഇത് എയർപോർട്ടിനടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യണത്. എയർപോർട്ടിൽ നിന്ന് വെറും പത്ത് കിലോമീറ്റർ അടുത്തായിട്ടാണ് ഈ കാണുന്ന ത്രീ ബി എച്ച് കെ നാലുകെട്ട് വീട് സ്ഥിതി ചെയ്യണ. നല്ല അടിപൊളി ഒരു വീടാണ്. ഫുൾ മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നോക്കിയേക്കണ നല്ല സൂപ്പർ ഒരു വീടാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിൻ്റെ അകവും കാര്യങ്ങളൊക്കെ ഫുൾ നീറ്റ് ആൻഡ് ക്ലീനാണ്. വീടിൻ്റെ ഫ്രണ്ടിൽ ലോറി വരെയും വരും. അപ്പോൾ എല്ലാ സൗകര്യമുള്ളൊരു വീടാണ്. ഈ വീട് എൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ഇതിക്ക് മുന്നേ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽ കാണണമെങ്കിൽ അത് കയറി നോക്കിയാൽ മതി. ഒരുപാട് ഐറ്റംസൊക്കെ ഇതിൻ്റെ ചുറ്റുപാടുമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീടുകൾ യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനും ഇല്ലാതെ നമ്മുടെ ചാനലിലൂടെ സ്വന്തമാക്കാൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിൽ ഒത്തിരി വീഡിയോ ചെയ്തിട്ടുണ്ട് വീടുകളിലെ, നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ്. അതിൽ പുതിയതൊക്കെ കണ്ടാൽ മതി, പഴയതെല്ലാം വിറ്റ് പോയിട്ടുണ്ടാവും.